ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പ്രൊഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കണ്ടാൽ മാത്രം പോരാ, കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് ആൾ കാണുന്നുണ്ട്. ഒരു ചെറിയൊരു സബ്സ്ക്രൈബ് തന്നതും കൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ വീഡിയോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്താ ഓരോ ആപ്പും ഇങ്ങനെ ഓപ്പണാക്കി നോക്കുമല്ലോ. അങ്ങനെ ഞാൻ Meesho പിന്നെ കണ്ടൊരു സാധനമാണ്. എനിക്കെന്തോ വെറൈറ്റി തോന്നി, പിന്നൊന്നും നോക്കിയില്ല. അങ്ങനെ ഞാൻ ഓർഡറാക്കി. ഒരാഴ്ച കൊണ്ട് സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്ക സാധനം ഞാൻ Meesho തന്നെയാണ് വാങ്ങൽ. നമ്മൾ കിച്ചൺ ഐറ്റംസും അതുപോലെ തന്നെ ഗാർഡൻ ഐറ്റംസൊക്കെ വാങ്ങുന്ന സമയത്ത് Meesho എന്നായിരിക്കും കുറച്ചും കൂടി ഓഫറും അതുപോലെ വില കുറഞ്ഞിട്ടും കിട്ടുന്നത്. എനിക്കങ്ങനെ തോന്നിയത്. ഞാൻ കമ്പയർ ചെയ്ത് നോക്കുമ്പം എനിക്കതാണ് അനുഭവം. അപ്പോൾ ഈ ഒരു സാധനം നല്ല വൈറ്റും അതുപോലെ തന്നെ വുഡിൻ്റെ കളറ് ആയിട്ടാണ് വരുന്നത്. ഓപ്പണാക്കി നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ 3 സ്റ്റാൻഡ് ഉണ്ട്. അതും വുഡിൻ്റെ കളറാണ്. പ്ലാസ്റ്റിക്കിലാണ് വരുന്നത്. ഒരുപാട് വെയിറ്റൊന്നുമില്ല, വെയ്റ്റ്ലെസ്സാണ്. നമുക്കെന്തായാലും ഒരു വെറൈറ്റി ആയിട്ട് കിച്ചണിൽ വെക്കാൻ പറ്റിയൊരു സാധനം. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. എനിക്കൊന്നൊരു 10-14 ലിറ്ററിൻ്റെ വലിപ്പമുണ്ട് എന്തായാലും. അപ്പോൾ ഈ ഒരു 3 സ്റ്റാൻഡാണ് വരുന്നത്. എൻ്റെ വർക്ക് ഏരിയൻ്റെ കളറ് വൈറ്റും ഗ്രേ ആണ്. അപ്പോൾ വൈറ്റിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടി വെക്കുമ്പോൾ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനിതാ അതിൻ്റെ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു കീസും കൂടി വരുന്നുണ്ട് കേട്ടോ. മുകളിലെ ടോപ്പ് നമുക്ക് ഊരാൻ പറ്റും. അതുമാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ ഒരു റിങ് ഉണ്ട്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിലൊരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തുറക്കും. അപ്പോൾ ഈ റിങ് എടുത്തിട്ട് നമ്മൾ ഈ കീസ് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേസ്റ്റ് ഇടുന്ന സമയത്ത് നമ്മൾ ഈ എന്താ നിറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റായിട്ട് നിൽക്കും കീസ് ഇടുന്ന സമയത്ത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എനിക്ക് തോന്നുന്നു ഞാൻ വാങ്ങിച്ചത് 490 രൂപക്കായിട്ടാണ്. ഇപ്പം കുറഞ്ഞോന്നറിയില്ല, ഇപ്പോൾ ഓഫർ ഒരുപാട് വരുന്നുണ്ടല്ലോ. അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കും എന്തായാലും ഇഷ്ടമാവും, വാങ്ങിച്ച് നോക്കുക. സൂപ്പർ സാധനമാണ്. ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.